Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു 4 മണി പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അമൃതം പൊടിയാണ്. നേഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല പോഷകാഹാരം അടങ്ങിയിട്ടുള്ള അമൃതം പൊടിയാണ്. ഇത് 6 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമായ കുട്ടികൾക്ക് ഉപയോഗിക്കാം. അതുമാത്രമല്ല വലിയവർക്കും ഉപയോഗിക്കാം. ഇതിൽ ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഗർഭിണികൾക്കും കുട്ടികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതുപയോഗിച്ച് പലതരം ഐറ്റംസ് ഉണ്ടാക്കാനും കഴിയും. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പാനിൽ അല്പം നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 500 ഗ്രാമിൻ്റെ അമൃതം പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അമൃതം പൊടിയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നെയ്യിലൊന്ന് വഴറ്റി കൊടുക്കുന്നത്. അതെല്ലാവർക്കും പറ്റണമെന്നില്ല, അതുകൊണ്ടാണ് കുറച്ചൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയാൽ അതിൻ്റെ ഒരു പച്ചമണം മാറിക്കിട്ടും. അധികം നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, അല്പനേരമൊന്ന് വഴറ്റിയാൽ മതി. എന്നിട്ടിതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കയൊക്കെ ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങയൊന്നും കരിഞ്ഞു പോകരുത്. സിമ്മിലിട്ടുകൊണ്ട് നമുക്കിതിങ്ങനെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എള്ളിവിടെ ഞാൻ ചേർക്കുന്നുണ്ട്. 3 ശർക്കര ഞാൻ നേരത്തെ അലിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് വെള്ളത്തിൽ. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ശർക്കര വെള്ളം കൂടുതലാവാൻ പാടില്ല, അത്യാവശ്യം നമുക്കൊരു കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ഇതാ ഏകദേശം ഇതുപോലെ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നെയ്യിൽ വറുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളം ചൂടോട് കൂടി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്പം ശർക്കര വെള്ളം കൂടി ചേർത്ത് കുഴച്ചാൽ മതി. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. ഒരു ലഡുവിൻ്റെ ഷേപ്പിലൊക്കെ മാറ്റിയെടുക്കാം. ചിലർക്ക് ഈ അമൃതം പൊടിയുടെ ടേസ്റ്റും മണമൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ സാധാരണ അരിപ്പൊടി പോലെ തന്നെ നമുക്ക് തോന്നും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ്. വൈകുന്നേരം 4 മണിക്ക് പലഹാരമാക്കി ഉപയോഗിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം.